ട്രാക്ക് ചെയ്തു ും നമ്മൾ ക്യാപ്ചർ അറ്റംപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു പക്ഷേ നടന്നില്ല നൈറ്റ് ആയതുകൊണ്ട് രാത്രി നടന്നില്ല മോർണിംഗ് നമ്മൾ ഫർദർ നമ്മൾ പരാമ്പുലേറ്റ് ചെയ്തപ്പോൾ ഒരു വീടിന്റെ സൈഡിൽ ഡെഡ് ഡെത്ത് ആയിട്ട് കണ്ടു നല്ല ഫൈറ്റ് കൊണ്ടുണ്ട് നല്ല കോൺഫ്ലിക്റ്റ് കോൺഫ്ലിക്ട് ഇൻജുറിയുണ്ട് വേറെ ടൈഗറുമായിട്ടുള്ള ഇഞ്ചുറി ഉണ്ട് ഐ ഡി പ്രൂവ് ചെയ്തു സെയിം ടൈഗർ പ്രായം യങ് ആനിമൽ ആണ് അദ്ദേഹം പ്രായമല്ല സെവൻ സിക്സ് സെവൻ ഇയേഴ്സ് ഓൾഡ് അങ്ങനെയല്ല മറ്റൊരു കാര്യം ഇഞ്ചറി ആയിട്ട് വന്നതായിരിക്കാം അത് കോസ് ഓഫ് ഡെത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫൈറ്റ് വൂണ്ടാണ് ഇൻഫൈറ്റ് വൂണ്ട് കോസ് ഓഫ് ഡെത്ത് അത് പോസ്റ്റ്മോർട്ടം ചെയ്താൽ നമുക്ക് കൃത്യമായിട്ട് അറിയുള്ളൂ പോസ്റ്റ്മോർട്ടം ചെയ്യണം തീർച്ചയായിട്ടും അല്ല ഞങ്ങൾക്ക് രാത്രി മായ്ക്കോടി വെക്കാൻ നമുക്ക് പറ്റില്ല നമുക്ക് ഓക്കെ രാത്രി നമ്മൾ ഇനി നമ്മൾ സ്പോട്ട് ചെയ്തു നമ്മളതിനെ ട്രാക്ക് ചെയ്തു ഇല്ല നൈറ്റ് നൈറ്റ് അത് ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടത്തില് നമുക്ക് പറയാൻ പറ്റുള്ളൂ പഴക്കുണ്ട് പഴക്കുണ്ട് ഇഞ്ചു പഴക്കുള്ള മുറിവിന് പഴക്കുണ്ട് ഫ്രഷ് ഫൂൺസും ഉണ്ട് പക്ഷെ ഫ്രഷ് ഫ്രൂൺസ് കുറച്ച് ദിവസങ്ങൾ മുമ്പുള്ള ഫൂൺസും ഉണ്ട് ഇൻഫൈറ്റ് ഉള്ള വന്നൊരു ആനിമൽ ആണിത് പിന്നെ കാട്ടുനല്ല കടുവയ്പോ ഫൈറ്റ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടില്ല നൈറ്റ് ഒരു ഓപ്പറേഷൻസ് നടക്കുന്നു ഇനി ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് കൊണ്ടുപോയിട്ട് ഓഫീസുണ്ട് നമ്മളെ ഓഫീസ് ഉണ്ട് വെറ്റനറി ഹോസ്പിറ്റലുണ്ട് അല്ലല്ലേ ഫോറസ്റ്റ് ഫോറസ്റ്റ് വെറ്റനറി ഓഫീസ് ഉണ്ട് അവിടെ കൊണ്ടുപോയി നമ്മള് പോസ്റ്റ്മോർട്ടം ചെയ്യും ഡീറ്റെയിൽ പോസ്റ്റ്മോർട്ടം ചെയ്യും അപ്പോഴാണ് നമുക്ക് റിയൽ കോസ് ഓഫ് ഡെത്ത് നമുക്ക് അറിയാൻ പറ്റും അതെ പന്ത്രണ്ടര തൊട്ട് രണ്ടര വരെ നമ്മൾ അതിനുശേഷമാണ് ഫുൾ ടൈം കൂടെ ഉണ്ടായിരുന്നു അപ്പോൾ രാത്രിയാകുമ്പോൾ നമുക്ക് ലിമിറ്റ് ഇല്ലേ ഓക്കെ തെർമൽ ഡ്രോൺസ് വർക്ക് ചെയ്തില്ലോ ഭയങ്കര ഇതാണ് കനോപ്പി ഭയങ്കര കനോപ്പി ഭയങ്കര ഇഷ്യൂസ് ആണ് അല്ല നോക്കൂ സെക്സ് നോക്കൂ നിങ്ങൾ കണ്ടില്ലേ സംഭവം വീടിന്റെ തൊട്ട് പുറകില് ആ അതിന് തൊട്ട് പറഞ്ഞു ഞങ്ങളത് ട്രാക്ക് ചെയ്ത് വരികയായിരുന്നു പക്ഷെ നൈറ്റ് ഞങ്ങൾക്ക് പിന്നെ ഫർദർ മൂവ് ചെയ്യാൻ പറ്റിയില്ല ഡ്രോൺസ് നമുക്ക് കിട്ടിയില്ല സോ അത് ട്രാക്ക് ചെയ്ത് വന്നപ്പോഴാണ് മോർണിംഗ് എത്ര മണി സിക്സ് തേർട്ടി ആയപ്പോഴാണ് നമുക്ക് കിട്ടിയത്